തലച്ചോറിന് എന്തോ പ്രശ്നമുണ്ട്. അയാളാണ് മട്ടാഞ്ചേരി മാഫിയയുടെയും അതുപോലെ സക്കാപ്പി സുഡാപ്പി സംരംഭങ്ങളുടെയും ഗോഡ് ഫാദർ എന്ന് ഇന്ന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലാവും. ഇന്ന് താണ്ട സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുകയാണ്. ദിലീപിനെ പോലും കള്ളക്കേസിൽ കുടുക്കിയതും ജയിലിലാക്കിയതിനും ഒക്കെ പിന്നില് ഇത്തരം ആളുകളാണ്. ഇടത്തോട്ട് മുണ്ടുടുത്ത് സ്വർഗം മോഹിച്ചിട്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുവാണ്. ഇപ്പോ ഫേക്ക് ഐഡികളിൽ നിന്ന് ഒരുപാട് ആളുകൾ ആ പരിപ്പ് ഇവിടെ വേവത്തില്ല എന്ന് നമ്മുടെ ശിവനണ്ണം പറഞ്ഞത് അങ്ങനെ തന്നെ ഏറ്റുപാടിയിട്ട് സംഘികൾ പ്രചരിപ്പിക്കുവാണ്, സംഘികൾ
മാറുമ്പോൾ ഈ അൻസാരി സുഹരിയെ പോലെയുള്ള ആളുകൾ.
സംഘികൾ പ്രചരിപ്പിക്കുവാണ്, സംഘികൾ പ്രചരിപ്പിക്കുവാണെന്നാണ് ഇവര് പറയുന്നത്. അപ്പോ ഇവർക്ക് എന്തും പ്രചരിപ്പിക്കാം, നമുക്കൊരു സത്യവും പറയാൻ പാടില്ല. ഇവിടെ വളരെ കൃത്യമായി ഇന്ന് ജനങ്ങൾക്കറിയാം ഇവരെന്താണ് മുന്നോട്ട് വെക്കുന്നത്. മുരളി ഗോപിയുടെ കഥ ഇഷ്ടപ്പെട്ട് ചെയ്താലോ, അതല്ലെങ്കിൽ വാരിയം കുന്നന്റെ കഥ ഇഷ്ടപ്പെട്ടാലോ, ഇനി പൃഥ്വിരാജ് അത് ചെയ്താലോ, അതൊന്നും ഇവിടുത്തെ വിഷയമല്ല. ഇവിടെ ഹർഷാദിന്റെ കഥ നമ്മൾ കണ്ടു, റസീനയെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് എന്ന് ഒരുപാട് പേർ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് വരുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നുണ്ട് മമ്മൂട്ടി സുഡാപ്പിയാണ് എന്ന് നമുക്കറിയാം. ആർക്കാണത് സംശയമുള്ളത്? അതിനിപ്പോ മറുനാടൻ ഷാജൻ പറഞ്ഞത് കൊണ്ടാണ് മറുനാടന്റെ തലേ കയറുന്നതെങ്കിൽ നമുക്കറിയാം വളരെ കൃത്യമായിട്ട്. ആർക്കാണ് അറിയാത്തത്? ഭീഷ്മ എന്ന സിനിമ, മമ്മൂട്ടി ഒരു സിനിമ ചെയ്യുന്നു, ശരി, മമ്മൂട്ടി പ്രധാന കഥാപാത്രമായിട്ട് വരുന്നു. എന്തായിരുന്നു ഭീഷ്മ എന്ന സിനിമയുടെ മുഖ്യ, ഞങ്ങള് കുടുംബമായിട്ടിരുന്ന് വീട്ടിനകത്തിരുന്ന് കണ്ട സിനിമയാണിത്. ഒരു മുഖ്യധാര ക്രൈസ്തവ കുടുംബത്തിന്റെ കഥയാണ്. ആ കുടുംബത്തില് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരു എൻട്രി ഉണ്ടാകും. അത് മറ്റു കുടുംബക്കാർക്കാർക്കും അത് ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് ഹിന്ദു കുടുംബവുമായിട്ട് ചേർന്ന് സന്ധി ഉണ്ടാക്കി നേരത്തെ പറഞ്ഞ ഒരു എൻട്രി ഉണ്ടല്ലോ, അതുണ്ടാക്കിയ ആളെ ഇവരെല്ലാം കൂടി ടാർഗറ്റ് ചെയ്യും. പുഴുവിന്റെ കഥ എന്താണ്? മുഴുവനും ജാതിമയം. സ്വാഭാവികമായിട്ടാണ് ഇതൊക്കെ ഒരു സിനിമയിൽ കയറി വരുന്നത് എന്ന് വിശ്വസിക്കാൻ നമ്മുടെ തലയ്ക്ക് ഓളമൊന്നുമില്ല. നേരത്തെ തന്നെ നമുക്കറിയാം ഇതൊക്കെ എവിടം കൊണ്ട് തുടങ്ങി എവിടം കൊണ്ട് അവസാനിപ്പിക്കുന്നു എന്ന്. അതുകൊണ്ടാണ് പുഴു എന്ന സിനിമയുടെ സംവിധായകയുടെ ഭർത്താവിന്റെ വെളിപ്പെടുത്തലില് നമ്മളാരും ഞെട്ടാത്ത കാര്യവും അത് തന്നെയാണ്, ഒരു സംശയവുമില്ല. അതുകൊണ്ട് മമ്മൂട്ടി പറഞ്ഞതുകൊണ്ട് ഇത് ചിലപ്പോൾ മമ്മൂട്ടി ഫാൻസ് ഏറ്റുപിടിക്കും, ഇവിടെ ലവ് ജിഹാദ് ഇല്ല, ഇവിടെ നാർക്കോട്ടിക് ജിഹാദ് ഇല്ല, ഉണ്ട് എന്ന് പറഞ്ഞതിനെതിരെയായിരുന്നു പാലാ ബിഷപ്പിനെതിരെ ഇവർ ഉറഞ്ഞു തുള്ളിയത്. ഒരു ബ്രാഹ്മണ വിരുദ്ധ സിനിമ വരുന്നു, പുഴു. നോക്കണം, എല്ലാം ഒരു പ്രത്യേക മതവിഭാഗത്തെ പ്രീണിപ്പിക്കുന്നതിനു വേണ്ടിയും മറ്റൊരു വിഭാഗത്തെ താഴ്ത്തി ഇകഴ്ത്തുന്നതിനു വേണ്ടിയുമാണിത്. ഇപ്പോ ഈ പുഴു എന്ന സിനിമ ഉണ്ടാക്കാന് മമ്മൂട്ടി, അതുപോലെ തന്നെ ഈ ഹർഷദിന്റെ ഭാര്യ റസീന എന്നാണെന്ന് തോന്നുന്നു അവരുടെ പേര്, ഒരു ഹാർഡ് കോർ ആയിട്ട് ഇസ്ലാം
റത്തീന.
റത്തീന, ശരി, റസീന എന്നായിരിക്കും, മാധ്യമങ്ങൾക്ക് തെറ്റിപ്പോകുന്നതാണ്, റസീന എന്നായിരിക്കും. ഇസ്ലാമിസ്റ്റ് ആയിട്ടുള്ള ഒരു സിമിക്കാരനുമായിട്ടൊരു ഗൂഢാലോചന നടന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് ചിന്തിച്ചാൽ മതി. ചെന്നൈ ആസ്ഥാനമായിട്ടുള്ള മലയാളി വ്യവസായി ഹർഷാദിന്റെ വെളിപ്പെടുത്തലിൽ തന്നെ ഈ സിനിമ എടുത്തതിന്റെ പേരില് എനിക്ക് എന്റെ കുടുംബം നഷ്ടമായി എന്നൊക്കെ പറയുന്നത് നമ്മൾ എല്ലാവരും കേട്ടതല്ലേ? അപ്പൊ ഇതൊക്കെ ഇന്ന് ഈ കേരളക്കര തിരിച്ചറിഞ്ഞത് ഇത്തരം നമ്മൾ മനസ്സിലാക്കിയത് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെയാണ് ഈ സിനിമയുടെ പിന്നിൽ ഇങ്ങനെ കൂടിയിരിക്കുന്നത്, മുസ്ലിങ്ങളൊക്കെ വ്യവസായത്തിന്റെ പിന്നാലെയാണെന്നാ. പക്ഷേ ഇത്തരം മതമൗലികവാദികളാകുന്ന തീവ്രവാദികൾ സിനിമ എടുക്കുന്നുണ്ട്, സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇവർക്ക് പറയാനുള്ളത് പലതും ഇവര് ഈ സിനിമകളിലൂടെ പറയിപ്പിക്കുന്നുണ്ട്. ഇത് നമുക്ക് മനസ്സിലായത് എങ്ങനെയാ? ഉണ്ടയും പുഴുവും കണ്ടപ്പോഴാ. ഒരു വാരിയം കുന്നൻ പുറത്തു വന്നപ്പോഴാണ് നമ്മളത് കണ്ടത്, അല്ലേ?
ടീച്ചർ, യെസ്.
അപ്പോ പണ്ടു മുതലേ തന്നെ ഇവരിതിനു വേണ്ടിയുള്ള പണി തുടങ്ങിയിട്ടുണ്ട്. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മലയാള സിനിമയിലെ ദാദ മുതൽ എടുത്താ മതി, ദാദാ സാഹിബ് മുതൽ എടുത്താ മതി, നമുക്ക് മനസ്സിലാകും എന്താണ് ഇവര് പറഞ്ഞു വെക്കുന്നത്. ഇവര് പല രൂപത്തിലും വരും, ഉണ്ടയായിട്ടും പുഴുവായിട്ടും മാത്രമല്ല, ഇവരേത് രൂപത്തിലാണ് വന്ന് പൊട്ടിത്തെറിക്കുന്നത് എന്ന് ഇതുവരെ നമുക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ കേരളത്തിലെ ചില ആളുകൾക്കെങ്കിലും മനസ്സിലായിട്ടുണ്ട്. ഇവർ അക്ഷര വിരോധികളായിരുന്നു, ഇവര് വിദ്യാഭ്യാസ വിരോധികളായിരുന്നു, ഇവരെ പൊതുബോധത്തിന് എല്ലാ കാലവും എതിരെ നിന്നിട്ടുള്ള ആളുകളായിരുന്നു.
ഇപ്പൊ ഇതില് യെസ്.
ടിപ്പുവും ഹൈദറും ഔറംഗസീബും ഒക്കെ 1200 വർഷം കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരുന്നിട്ട് തലച്ചോറ് മുഴുവനും പ്രയോജനപ്പെടുത്തിയിട്ട് ഈ ഭാരത മണ്ണിന്റെ ധർമ്മത്തിനൊരു പോറലേൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നീടാണോ ഇവര് സിനിമകളിലൂടെ ഇവരുടെ ആശയങ്ങൾ പ്രചരിപ്പിച്ചാൽ ഈ നാടിന്റെ ഭംഗിക്ക്, ഈ നാടിന്റെ മതേതര മുഖച്ഛായക്ക്, ഈ നാടിന്റെ ബഹുസ്വരതയുടെ പ്രതിച്ഛായക്ക് ഒരു മങ്ങല് പോലും ഏൽപ്പിക്കാൻ ഇവരിൽ ആര് വിചാരിച്ചാലും കഴിയില്ല. ഇപ്പോ ഇവര് തെരഞ്ഞെടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട മേഖലയാണ് സിനിമ. ഈ സിനിമയിലൂടെ ഇവർക്ക് പറയാനുള്ളത്, ഇവര് പറഞ്ഞിട്ട് വിജയിക്കാതെയുള്ള പലതും ഇവർക്ക് പറഞ്ഞു വെക്കണം. നമ്മൾ കണ്ടതാണ് പലപ്പോഴും ഐസിസ് പോലെ, നക്സലൈറ്റുകളെ പോലെ തീവ്രവാദ ആശയങ്ങൾ ഈ നാട്ടിൽ സിനിമകളിലൂടെ പ്രചരിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, എത്രയോ ഹിന്ദു വിരുദ്ധ സിനിമകൾ പിറവിയെടുത്തിട്ടുണ്ട് ഈ കേരളക്കരയിൽ, എത്രയോ ക്രൈസ്തവ വിരുദ്ധ സിനിമകൾ പിറവിയെടുത്തിട്ടുണ്ട് ഇവിടെ. എന്തേ ഒരു നാടകം പോലും ഇസ്ലാമിക വിരുദ്ധ രൂപത്തിൽ, ഒരു മുസ്ലിം വിരുദ്ധ രൂപത്തിൽ പിറവിയെടുക്കാത്തത്? റഫീഖ് മംഗലശ്ശേരി എന്ന ഒരു യുക്തിഭദ്രമായി ചിന്തിക്കുന്ന എന്റെ കൂടി ഒരു സുഹൃത്താണ്. അയാള് സ്കൂൾ കലോത്സവത്തിന്, പിന്നെ ജില്ലാ കലോത്സവമാണോ സംസ്ഥാന കലോത്സവമാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, കിതാബ് എന്ന ഒരു നാടകം എഴുതുന്നു.
ഈ നാടകത്തില്
സ്കൂൾ കലോത്സവം.
മുസ്ലിം പെൺകുട്ടികൾ ചോദിക്കുന്നു, അതെന്താ പെണ്ണ് ബാങ്ക് വിളിച്ചാല്? ഒരു പരാമർശം, ഈ ഒരു ചോദ്യമേ ഉള്ളതിൽ വേറെ ഒന്നുമില്ല ഇസ്ലാം മത വിമർശനമായിട്ട്. രണ്ടാമതായിട്ട് ചോദിക്കുന്ന, നിങ്ങൾക്ക് അവിടെ ഒത്തിരി ഹൂറികളെ കിട്ടുമല്ലോ. ഈ രണ്ട് പദങ്ങളും വന്നതിന്റെ പേരിൽ ആ നാടകം ആ കുട്ടികൾക്ക് സ്റ്റേജിൽ കളിക്കാൻ പറ്റാതായി. അവരെ A+ പ്രതീക്ഷിച്ചതാ. എത്രയോ ദിവസങ്ങളോളം പഠനം ഉപേക്ഷിച്ച് അവര് റിഹേഴ്സൽ ചെയ്ത നാടകമാണത്. അതിന്റെ പിന്നിൽ റഫീഖ് അനുഭവിച്ച പ്രയാസങ്ങൾ എത്രയായിരിക്കും ഇവരെ അതൊന്ന് പഠിപ്പിച്ചെടുക്കാൻ. ഈ രണ്ട് പരാമർശങ്ങൾ ഉണ്ടായിരുന്നതിന്റെ പേരിൽ ആ സിനിമ, ആ നാടകം കളിക്കാൻ കുട്ടികളെ അനുവദിച്ചിട്ടില്ല. ആർക്കാണ് മങ്ങലേൽക്കുന്നത്? അതുപോലെ ഇവിടെ ഒരു സംസ്ഥാന കലോത്സവം കോഴിക്കോടായിരുന്നു കഴിഞ്ഞ വർഷം നടന്നത്. അപ്പൊ വിക്രം മൈതാനി വെസ്റ്റ് ഹില്ലില്. അന്നേരം ഈ പിന്നെ കലോത്സവത്തിന്റെ തുടക്കം തന്നെ ഒരു തീവ്രവാദിയെ ഉന്മൂലനം ചെയ്യുന്ന രൂപത്തിലായി പോയി എന്ന് പറഞ്ഞിട്ട് വലിയ വിവാദം. ഇത് ഞമ്മളെ ഉദ്ദേശിച്ചിട്ടാണ്, ഞമ്മളെ തന്നെ ഉദ്ദേശിച്ചിട്ടാണ്, ഞമ്മളെ മാത്രം ഉദ്ദേശിച്ചിട്ടാണ്. ഇവർക്കറിയാം തീവ്രവാദി എന്ന് പറഞ്ഞാൽ നമ്മളാണ്, നമ്മളാണ് അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് ഇവർ തന്നെ സമ്മതിച്ചു തരുക. ഇപ്പോ മമ്മൂട്ടിയെ കൊണ്ട് പറയിപ്പിച്ചല്ലോ, ഇവിടെ ലവ് ജിഹാദ് ഇല്ല, പോലീസ്. ഇത് മമ്മൂട്ടി സ്ക്രിപ്റ്റ് വായിക്കാതെയാണ് ഈ സിനിമ ചെയ്തതെന്ന് ബൈജു വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല.
ഇല്ലല്ല.
കാരണം ആളിനും പറയാനുള്ളത് തന്നെയാണിത്.
യെസ്.
ദുൽഖർ സൽമാൻ അവരുടെ വളർത്തുനായയെ വെച്ചിട്ട് ഒരുപാട് ചിത്രങ്ങൾ എടുത്തിട്ട് ഇൻസ്റ്റഗ്രാമിലും മറ്റുമൊക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തേ ഹറാമാണെന്ന് പറയാത്തത്? എത്രമാത്രം നടന വിസ്മയമെന്നാണല്ലോ ഇവരെ കുറിച്ച് പറയാറുള്ളത്, മമ്മൂട്ടിയെ കുറിച്ചും മോഹൻലാലിനെ കുറിച്ചുമൊക്കെ. എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ ഒരിക്കൽ പോലും പള്ളിയിൽ നിന്ന് വിലക്കാത്തത്? നമ്മൾ കാണുന്ന മമ്മൂട്ടിയുടെ കുടുംബം ഇസ്ലാമിക വേഷത്തിലാണോ നമ്മൾ കണ്ടിട്ടുള്ളത്? ദുൽഖർ സൽമാന്റെ ഭാര്യ, അതുപോലെ ഇവരുടെ പിന്നെ സുറുമി മകളാണ് മമ്മൂട്ടിയുടെ, സുൽഫത്ത്, ഇവരൊക്കെ ഏത് രൂപത്തിൽ ഇസ്ലാമിക വസ്ത്രമാണ് ധരിക്കുന്നത്? ഇപ്പൊ ഒരുത്തൻ വന്നിട്ട് റഫീഖ് നമ്മുടെ ലൈവില് വന്നിട്ട് മാറുമറയ്ക്ക് മാറുമറയ്ക്ക്, ഇവന്റെയൊക്കെ കണ്ണു പോകുന്നത് മാറിലേക്കും മോറിലേക്കും പിന്നെ അവിടേക്കുമൊക്കെയാണ് ഇവര് പോകുന്നത്. നമ്മൾ അങ്ങനെ ഒരാളെ കണ്ടാലുടനെ അവരുടെ മുഖം കാണുക, ഐഡന്റിഫൈ ചെയ്യുക, അതല്ലാതെ ഒറ്റ നോട്ടത്തിൽ തന്നെ മാറിലേക്ക് മുഖം എത്തുന്നത് ഇവന്റെയൊക്കെയാണ്. ഇവരുടെയൊക്കെ ചിന്താഗതിയുടെ പ്രശ്നമാണ്. ഇപ്പൊ
യെസ്, ടീച്ചറുടെ നെറ്റിലെന്തോ പ്രശ്നം നേരിട്ടു എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും ടീച്ചർ തിരിച്ചു വരും, അതുവരേക്ക് നമുക്ക് തുടരാം. നോക്കൂ, നമ്മൾ ഇതോടൊപ്പം കൂട്ടി വായിക്കേണ്ട ചില സിനിമകളുണ്ട്. അതിൽ ഒരു സിനിമയാണ് മമ്മൂട്ടിയുടെ തന്നെ 1921 എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ആ സിനിമയെ കുറിച്ച് നമ്മളിവിടെ ചർച്ചയ്ക്ക് എടുക്കേണ്ടത് തന്നെയാണ്. കാരണം ആ സിനിമയിൽ എന്താണ് യഥാർത്ഥത്തിൽ കൃത്യമായിട്ടും ഈ 921 എന്ന് പറയുന്ന ആ കാലത്ത് ഇസ്ലാമിക കൊടും ഭീകരനായിട്ടുള്ള ഈ വാരിയംകുന്നൻ ചെയ്തത് എന്ന് പച്ചയ്ക്ക് വെളുപ്പിച്ചെടുത്തുകൊണ്ട് മമ്മൂട്ടി എന്ന് പറയുന്ന കഥാപാത്രത്തെ വെച്ചുകൊണ്ട് ആ 1921 നടന്ന ആ തെറ്റായിട്ടുള്ള ആ യഥാർത്ഥ കാര്യങ്ങൾ മറച്ചുകൊണ്ട് തെറ്റായ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ച് ആ സമയം അത് നമ്മൾ അറിഞ്ഞതാണ്. ആ സ്വാധീനം, സിനിമയുടെ സ്വാധീനം നമ്മൾ അറിഞ്ഞതാണ്. അതേപോലെ തന്നെ കൃത്യമായിട്ട് പുഴ മുതൽ പുഴ വരെ എന്നുള്ളത് അലി അക്ബർ സാർ, അതല്ലെങ്കിൽ രാമസിംഹൻ എന്ന് വിളിക്കപ്പെടുന്ന അലി അക്ബർ സാർ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു സിനിമാ രീതിയിൽ പുഴ മുതൽ പുഴ വരെ എന്നുള്ളത് ചരിത്രത്തെ ആസ്പദമാക്കി 1921 വാരിയംകുന്നൻ നടത്തിയ ഇസ്ലാമിക കൊടും ഭീകരത ചിത്രീകരിച്ച് രംഗത്ത് വന്നപ്പോൾ അതിനെ ഇവർ ന്യായീകരിച്ചത് എങ്ങനെയാണ്? മമ്മൂട്ടിയുടെ 1921 എന്ന സിനിമയിലെ കഥയാണ് യഥാർത്ഥ കഥ എന്നും പറഞ്ഞുകൊണ്ടാണ് രാമസിംഹൻ കൊണ്ടുവന്ന യഥാർത്ഥ കെ മാധവൻ നായരടക്കം അതുപോലെ ഒരുപാട് ചരിത്രകാരന്മാർ.